aljanabi എന്ന രക്തപുഷ്പം. അൽ ജനാബിയുടെ ആറാമത്തെ വിരൽ. kavitha thamizhachithankapandian. മൊഴിമാറ്റം drtmreghuram. ഈ kavitha വർക്കലയിൽ നിന്നും പുറപ്പെടുന്ന കലാപൂർണയിൽ വന്നതാണ്. 14 വയസ്സുകാരി അബീർ കാസിം ഹംസ അൽ ജനാബിയെ 5 അമേരിക്കൻ പട്ടാളക്കാർ കൂട്ടബലാത്സംഗം ചെയ്തു കൊലപ്പെടുത്തി. iraq ഇൽ നിലയുറപ്പിച്ച അമേരിക്കൻ പട്ടാളക്കാരുടെ അതിക്രമങ്ങളിൽ സുപ്രധാനമായ സംഭവമാണ് 2006-ലെ അൽ ജനാബിയുടെ ക്രൂര ബലാത്സംഗവും മരണവും. അൽ ജനാബിയുടെ ആറാമത്തെ വിരൽ. വയസ്സൻ കുതിരകളുടെ കടുത്ത ചെനക്കൽ ശബ്ദവുമായി കാലം നിന്റെ വാതിലിൽ മുട്ടി. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരു നാൾ ബാഗ്ദാദിൽ. ബാല്യത്തിന്റെ കാൽപ്പാടുകൾ മാറാത്ത നിന്നിൽ അധികാരത്തിന്റെ ഒരു വലിഞ്ഞുപിടുത്തവും ആണിന്റേതായ അഹങ്കാര പ്രകടനവും ആഴത്തിൽ പതിഞ്ഞു. നിനക്കുപോലും അന്യമായി പോയൊരു ആറാം വിരൽ പോലെ. ഒരു മാംസഗോളമായി നിൻ ദേഹം ചരിയുന്നത് നിന്റെ 6 വയസ്സുകാരി അനുജത്തി കണ്ടു നിൽക്കെ, നിങ്ങളിരുവരും അതുവരെ പങ്കിട്ടിരുന്നൊരു മധുരപലഹാരത്തിന്റെ അംശം മിച്ചമുണ്ടായിരുന്നു അപ്പോഴും അവളുടെ വായുടെ കോണിൽ. ഭൂമിയെയും സ്ത്രീയെയും കവർന്നു മാനഭംഗപ്പെടുത്തുന്നതു മിണ്ടാൻ വയ്യാതെ കണ്ടുകൊണ്ടിരുന്നു തന്റെ ശിരോവസ്ത്രം മുറുക്കിപ്പിടിച്ച നിന്റെ അമ്മയും തോക്കിൻ മുനയിൽ നിർത്തപ്പെട്ട നിന്റെ അച്ഛനും. ഒരു രക്തസ്രാവത്തിന്റെ ദുർഗന്ധവും നുകർന്നുകൊണ്ട് വയസ്സൻ കുതിരകളുടെ കിതപ്പുമായി പുറപ്പെട്ടു ചെന്നു കാലം. ഈ ദുരന്തത്തിനു സാക്ഷിയായി ഭവിച്ചു പ്രാവുകളുടെ ചിറകടിയും പിന്നെ വെറും ഒരു കവിതയും മാത്രം.